ഹാജറ ബീവി ആയിസ് ആയിസ് എന്ന് പറഞ്ഞു. അപ്പോൾ ജിബ്രീൽ പ്രത്യക്ഷപ്പെട്ട് ഞാൻ ജിബ്രീലാന്ന് പറഞ്ഞു. അത് ശിർക്കല്ലേ എന്നാണ് വേറൊരു ചോദ്യം. ശിർക്കാണോ അല്ലേ എന്ന്.
ഹാജറ ബീവി മലക്കിനെ വിളിച്ച് സഹായം തേടിയിട്ടില്ല. ഹാജറ ബീവി ഒരു ശബ്ദം കേൾക്കുന്നു, സഹായം ആവശ്യപ്പെടുന്നു. ജിബ്രീൽ വന്ന് പറയുന്നു, സഹായിക്കുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ അയച്ചുകൊണ്ട് നടത്തിയ സഹായങ്ങൾ നമുക്ക് കാണാം. ബദർ യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ അയച്ചുകൊണ്ട് സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന സഹായമാണ്. അതെങ്ങനെയെന്ന് നമ്മളല്ല തീരുമാനിക്കുന്നത്. അത് വെച്ചുകൊണ്ട് മലക്കുകളോട് മലക്കുകളെ നിങ്ങൾ ഞങ്ങളെ സഹായിക്കണേ എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. എന്ന് മാത്രമല്ല, നേരത്തെയുള്ള ചോദ്യത്തിന് ഒരു ചെറിയ വിശദീകരണം. ISLAH മാസിക മെയ് രണ്ടായിരത്തി ആറ്, അതിൽ അബൂ തമീമ ഒരു ലേഖനം എഴുതുകയാണ്. ആ ലേഖനം ഇങ്ങനെയാണ്: ഇർത്തകബത്ത് ചെല്ലുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുന്നവൻ മുശ്രിക്കാണോ എന്ന ചോദ്യത്തിന് മുജാഹിദുകൾക്ക് പറയാനുള്ളത് സക്കരിയ സലാഹി മഞ്ചേശ്വരത്ത് പറഞ്ഞത് തന്നെയാണ്. ആരുടെയെങ്കിലും മനസ്സിലേക്ക് ടോർച്ചടിച്ചു നോക്കി അവരെ മുഅ്മിനാക്കാനും മുശ്രിക്കാക്കാനും മുജാഹിദികൾ മെനക്കെടാറില്ല. അവരുടെ ഭൗതിക പ്രവർത്തനങ്ങൾ വിലയിരുത്തി അവർ ചെയ്യുന്നതും പറയുന്നതും ശിർക്കാണെന്ന് ബോധ്യപ്പെടുത്തും. ഇതാണ് നമ്മൾ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന സമീപനം.